അംഗങ്ങളോട് കൂടി ഒരു കാര്യം പറയാണ്, ഇവരെ മൂന്ന് പേരെ നമുക്ക് ശരിക്കും അറിയാവുന്നതാണ്, പ്രത്യേകിച്ച് പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. അപ്പം നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റുണ്ട്, ബ്ലോക്കിലെ ആൾക്കാരുണ്ട്, സണ്ണിച്ചേട്ടനുണ്ട്. ഇപ്പോൾ പ്രധാനമായിട്ടും ഇവിടെ ആൾക്കാരെ വിളിച്ചു കൂട്ടി ഈ ഒരു ട്രോഫി കൊടുക്കാൻ പ്ലാൻ ചെയ്തത് സാധാരണ ഒരു കോമ്പറ്റീഷനകത്ത് ഇതിൻ്റെ പ്ലാൻ ഇടിയാലായിരുന്നു. പ്രൈസ് അടിച്ചു, രണ്ട് പ്രാവശ്യം പ്രൈസ് അടിച്ചു. ഒന്ന് കേരളയ്ക്ക് ഫോർത്ത് അടിച്ചു, ഒന്ന് കേരളയ്ക്ക് നാഷണൽ ബോഡി ബിൽഡിങ്ങിന് സെക്കൻഡും അടിച്ചു. അപ്പം അതിൻ്റെ കാര്യം ഇപ്പോഴത്തെ പ്രധാന കാര്യം ഞാൻ ഇത് വിളിച്ചു കൂട്ടി ഇത് പറയുന്നതിൻ്റെ ഒറ്റ കാര്യം തന്നെ, ഇപ്പോൾ സ്റ്റിറോയിഡ് കൊണ്ടും ആൻറ്റിബയോട്ടിക് കൊണ്ടും ആൾക്കാർക്ക് രോഗം മാത്രമേ ഉള്ളൂ. ഞാനിവിടെ എല്ലാവരെയും വിളിച്ചു കൂട്ടി ഇങ്ങനത്തെ ഒരു കോമ്പറ്റീഷൻ ഷെൽഫിയെ കൊണ്ട് നിർബന്ധിച്ച് ഇറക്കി. അപ്പോൾ ഇപ്പോൾ പുള്ളിക്കാരന് നല്ല താല്പര്യമുണ്ട്. അല്ലെങ്കിലും പൊതുവായിട്ട് പുള്ളിക്കൊരു ആയോധന കലയും ഇത്തിരി സാഹസികമായിട്ടുള്ള പരിപാടികളിലൊക്കെ വലിയ ഇഷ്ടമുള്ള ഒരാൾ കൂടിയാണ്. അപ്പം അവിടെ ചെന്നപ്പം എനിക്ക് ഏറ്റവും പ്രധാനമായിട്ട് തോന്നിയ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, നമ്മുടെ മേലുകാവ് ന്യൂസിൻ്റെ റിപ്പോർട്ടറായ ജോജോ. രണ്ട്, നമ്മുടെ അനന്തു. എനിക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കിയില്ല. ഞാൻ അവിടെ ചെന്നപ്പം അടുത്തുപോലെ നിന്നില്ല. അവർ നല്ല ടാനൊക്കെ ഇട്ട് നല്ല എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരുടെ കൂടെ അവർ ഷെൽഫിയെ കൊണ്ട് സ്റ്റേജിൽ കയറ്റി. അതിന് ഞാൻ അവരോട് പ്രത്യേകമായിട്ട് നന്ദി പറയുകയാണ്. പിന്നെ ഇന്നിവിടെ കൂടിയ നമ്മുടെ കുടുംബാംഗങ്ങളും എല്ലാവരും എന്നാ ചോദിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും കാലഘട്ടത്തിൽ ജിമ്മിൽ വന്നാലും വന്നില്ലെങ്കിലും ഇവിടെ ഒരു എക്സർസൈസ് ആവശ്യമാണ്. സ്റ്റിറോയിഡും ആൻറ്റിബയോട്ടിക്കും പ-, പരമാവധി ഉപയോഗ-, ഉപയോഗിക്കാതെ നല്ല ഫുഡ് കഴിച്ച്, ഫുഡ് കഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരിയാഹാരം പരമാവധി ഉപേക്ഷിക്കുക, കുറയ്ക്കുക, അല്ലെ ഒരു നേരം ആക്കുക, പച്ചക്കറി കൂടുതൽ നേരം കഴിച്ച് നല്ല ആരോഗ്യം സംരക്ഷിക്കാനുള്ള എല്ലാവർക്കും സൽബുദ്ധി തോ-, ദൈവം തോന്നിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വന്ന നമ്മുടെ വിശിഷ്ടാതിഥികളായ ബിജു സോമൻ, ബെസ്റ്റോ, സണ്ണിച്ചേട്ടൻ ഇവർക്കെല്ലാവർക്കും നമ്മുടെ ഓറക്കിൾ Gym-ൻ്റെ പേരിൽ പ്രത്യേകമായിട്ട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും മേക്ക് കേരള മേലുകാവ് ന്യൂസിലേക്ക് സ്വാഗതം. വെറും ഒരു ന്യൂ ഇയർ റെസൊല്യൂഷന്റെ പേരിൽ മാത്രം വരേണ്ട സ്ഥലമല്ല ജിമ്മ്. മറിച്ച് അതൊരു ജീവിതശൈലിയായി തിരഞ്ഞെടുത്താൽ നമ്മുടെ ജീവിതം തന്നെ മാറ്റിമറിക്കും. അതിനൊരു ബെസ്റ്റ് എക്സാമ്പിൾ ആണ് നമ്മുടെ മേലുകാവിന്റെ സ്വന്തം ഷെൽഫി ചാൻ. നിങ്ങൾ പേര് മാറ്റി ഷെൽഫി ചാൻ ആക്കിട്ടോ. ഓക്കെ, അപ്പം ആ സന്തോഷം പങ്കുവെക്കാനായിട്ട് ഞങ്ങളോടൊപ്പം പ്രിയപ്പെട്ട ആ, പഞ്ചായത്ത് പ്രസിഡന്റ് ബിജു സോമൻ സാറുണ്ട്, മറ്റ് ആ, ജനപ്രതിനിധികളുണ്ട്, ആ, ജിമ്മിലെ നമ്മുടെ ഭാവി തലമുറയുണ്ട്.
ബെന്നിച്ച.
ആ, അപ്പൊ എല്ലാവർക്കും എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തു കൊള്ളുന്നു.
എല്ലാം എല്ലാമായ.
ആ, എല്ലാം എല്ലാമായ.
ഞങ്ങളുടെ ഈ ജിം ലക്ഷ്യത്തിലെ ഈ ഷെൽഫി വന്നിട്ട് ആറ് മാസം ആറ് മാസം കഴിഞ്ഞതേ ഉള്ളൂ. അന്നത്തേക്ക് തന്നെ ഇങ്ങനെ ഒരു ബോഡി ബിൽഡിങ് മത്സരത്തിൽ ഇറങ്ങാൻ പറ്റിയതും.
ഇവിടെയുള്ള ജിമ്മിലുള്ള വർക്കൗട്ട് എന്ന് പറയുന്നത് അതൊരു ഫണ്ണാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടെ വന്നിട്ട് വളരെ ഫ്രണ്ട്സായിട്ട് പരസ്പരം തമാശകൾ പറഞ്ഞ് ആഘോഷിച്ചാണ് ഇവിടെ ജിമ്മിൽ കാര്യങ്ങൾ ചെയ്യുക. ജീവിതത്തിൽ ഹാർഡ് വർക്ക്, സ്മാർട്ട് വർക്ക്, അതോടൊപ്പം തന്നെ ഹാപ്പിനെസ്, ഇതെല്ലാം കൂടി ഒരുമിച്ച് ചേർത്ത് ജീവിതത്തെ മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പൊ ഈ ഹാർഡ് വർക്കും സ്മാർട്ട് വർക്കും ജീവിതത്തിലെ സന്തോഷവും ഇത് ഒരുമിച്ച് കൊണ്ടുപോകുമ്പോൾ ഏത് തരത്തിലുള്ള നേട്ടവും ഒരാൾക്ക് നേടാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനുള്ള ഉത്തമ ഉദാഹരണമാണ് ഷെൽഫി. ഇദ്ദേഹത്തിന്റെ ഒരു പ്രായം, ഈ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് അൻപത്തഞ്ച് വയസ്സിന് ആ, അമ്പത് അമ്പത് ഓക്കെ അമ്പത് വയസ്സിന് അമ്പത് വയസ്സിന് മുകളിലുള്ള കാറ്റഗറിയിലാണ് ഇദ്ദേഹം പ്രാക്ടീസ് ചെയ്തിരിക്കുന്നത്. പക്ഷെ അൻപത് വയസ്സിന് മുകളിലുള്ള ഒരാള് എങ്ങനെ നല്ലൊരു ശിഷ്യനായിട്ട് ആശാന്റെ കീഴിൽ കാര്യങ്ങൾ ചെയ്യുമെന്നുള്ളതിന് ഉത്തമ ഉദാഹരണം കൂടിയാണ് ഷെൽഫി ചേട്ടൻ. ചേട്ടന്റെ ആ ഒരു കോൺസെൻട്രേഷൻ, ആ ഒരു ഹാർഡ് വർക്ക്, സ്മാർട്ട് വർക്ക് എല്ലാം ഇപ്പോൾ ഈ ഒരു പ്രൈസായിട്ട് ഇവിടെ എത്തിയിരിക്കുന്നു. രണ്ട് പ്രൈസുകൾ നേടിയിരിക്കുന്നു. അപ്പം ഷെൽഫി ചേട്ടന് ഞങ്ങളുടെ എല്ലാവരുടെയും പേരിലുള്ള ആത്മാർത്ഥമായിട്ടുള്ള അഭിനന്ദനങ്ങൾ.
അപ്പോൾ ഒരു ഒരു ചെറിയ കാര്യം പറഞ്ഞില്ല, ഇത്രയും നേരം ഞാൻ ആരോടും പറഞ്ഞു തരുന്ന പറയാതിരുന്നൊരു സംഭവമാണ്. ഇദ്ദേഹത്തിന് നാഷണൽ മത്സരത്തിന് സെലക്ഷൻ ഉണ്ട് ഇന്ത്യ മത്സരം.
ഓ.
അപ്പോൾ ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് ഞാൻ പിള്ളേരോട് പറഞ്ഞിട്ടില്ല.
കേരള വിൻ ചെയ്തു, നാഷണൽ സെലക്ഷൻ കിട്ടി.
കേരള വിൻ ചെയ്ത് നാഷണൽ സെലക്ഷൻ ഉണ്ട്.
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ വളരെ സന്തോഷകരമായ ഒരവസരത്തിലാണ്. കാരണം നമുക്കറിയാം, നമ്മുടെ എല്ലാവരുടെയും നാടിൻ്റെ അഭിമാനമായ നമ്മുടെ ഷെൽഫി ചേട്ടൻ മുന്നിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അതോടൊപ്പം അതിനുശേഷം പല പല അവാർഡുകൾ വാരി കൂട്ടിയിട്ടുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോഴല്ല, നമുക്ക് സംസ്ഥാന തലത്തിൽ രണ്ട് അവാർഡുകൾ, അമ്പത് പ്ലസ് ഉള്ള ഈ പ്രായത്തിൽ ഒരു കാര്യം തീരുമാനിച്ചാൽ അതിലെത്തിച്ചേരുന്നതിന് വേണ്ടി നല്ല രീതിയിൽ പ്രവർത്തിച്ച് ശിഷ്യൻ നേടിയെടുത്തു. അതിൽ വളരെയേറെ സന്തോഷമുണ്ട്. എല്ലാവിധ മംഗളങ്ങളും ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
അതായത് ഇങ്ങോട്ട് മാറി ഷിഫ്റ്റ് ചെയ്ത് കാര്യങ്ങൾ തുടങ്ങുന്നേ ഉള്ളൂ. നമുക്കറിയാം, വളരെ ഈ കുറഞ്ഞ സ്ഥലത്ത് ഞാൻ അന്ന് ചോദിച്ച കാര്യം ഇതിനകത്ത് പറ്റുമോ എന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു ഇനി ഇനിയും സാധനങ്ങൾ വരാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഈ ഈ ചെറിയ കെട്ടിടത്തിൽ ഇത് പറ്റുമോ ഇല്ലയോ എന്നുള്ള ഒരു ആശങ്ക നിൽക്കുമ്പോൾ നമുക്കറിയാം ആ ആ രീതിയിൽ ട്രെയിനിങ് ചെയ്യുകയും അവരുടെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ച് അതിന് വേണ്ടിയിട്ടുള്ള എക്സസൈസുകളെല്ലാം ചെയ്ത് നല്ല രീതിയിൽ കൊണ്ടുപോകുന്നു. ആ അവസരത്തിലാണ് നമുക്കൊരു സന്തോഷ വാർത്ത കിട്ടുന്നത്. ഷെൽഫി, നമുക്കറിയാം, ഷെൽഫി എന്ന് പറയുന്നത് ഞാനും ഷെൽഫിയൊക്കെ ചാലമറ്റത്ത് ഒന്നിച്ച് പഠിച്ച ക്ലാസ്മേറ്റുകളാണ്. പിന്നെ ഷെൽഫിയ അന്നും സ്പോർട്സുകാരനാണ്. അന്ന് കരോട്ടെ ആയിരുന്നേ ഉള്ളൂ, ഞാൻ വോളിബോളായിരുന്നേ ഉള്ളൂ. ഞങ്ങളൊക്കെ സ്പോർട്സുകാരായിരുന്നു ആ ചാലമറ്റത്തെ. ഞാനും ഇവിടുത്തെ അങ്ങ് ഈ പ്രസ്ഥാനം നല്ല രീതിയിൽ കൊണ്ടുപോയി നമുക്കിത് വിപുലമാക്കണം. ഇത് വരും കാലങ്ങളിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഞങ്ങൾക്കൊക്കെ ട്രെയിനിങ് കിട്ടുന്ന വരും കാലങ്ങളിൽ ഈ ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ സന്തോഷകരമായിട്ടുള്ള അതിനാണ് ഗവൺമെൻറ് അടുത്ത പദ്ധതി എന്ന് പറയുന്നത് ഹാപ്പിനെസ് പാർക്കാണ്. അവിടെ ഈ സംവിധാനങ്ങളെല്ലാം ഒരുക്കിക്കൊണ്ടാണ് ഗവൺമെൻറ് മറ്റൊക്കെ ഫണ്ട് അല്ല സ്ഥലം വിട്ട് കിട്ടേണ്ട കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് അതൊക്കെ നീണ്ടു പോകുന്ന കാര്യങ്ങളാണ്. എന്നിരുന്നാൽ പോലും ഈ ഒരു കാര്യം പ്രൈവറ്റ് ആണെങ്കിലും ഇത് ഗവൺമെൻറ്റും കൂടെ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളാണ്. കാര്യങ്ങൾ ചെയ്ത് സ്റ്റേറ്റ് ലെവലിൽ സെക്കൻഡ് ലഭിച്ചു. അതോടൊപ്പം തന്നെ നാഷണലും കൂടെ കിട്ടി. അത് ചില്ലറ കാര്യമൊന്നുമല്ല. നാഷണലിലൊക്കെ പോകുക എന്ന് പറയുന്നത് നമുക്കറിയാം, എന്നാ ഈ ഈ വലിയ സംഭവം തന്നെയാണ്. അങ്ങനെ ഈ നാഷണലിന് സെലക്ഷൻ കിട്ടിയ ഷെൽഫിയെ പ്രത്യേകം അനുമോദി അനുമോദിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഏറ്റവും പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ജി സോമൻ, ബ്ലോക്ക് എന്ന ഒരു കാലഘട്ടം ഞാൻ ഓർക്കുകയാണ്. നമുക്കറിയാം, ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ പാലായിലും ഈരാറ്റുപേട്ടയൊക്കെ ജിമ്മുണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ ഈ ഗ്രാമത്തിൽ വന്നിരിക്കുകയാണ്. നമുക്ക് വളരെ നല്ല രീതിയിൽ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നു. ഷെൽഫിയെ പ്രത്യേകമായിട്ട് അനുമോദിക്കുന്നു. ഇതിന് പരിശീലനം കൊടുത്ത സജി ആശാനെയും ജിജിയെ പ്രത്യേകമായിട്ട് അനുമോദിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
നമ്മുടെ ജിമ്മിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഫിറ്റ്നസിന്റെ ആളാണിത് കേട്ടോ. ഇത് പിന്നെ അമ്പിളിക്ക് പ്രത്യേക പ്രത്യേകമായിട്ടൊരു നന്ദി പറയുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ മെമ്പറാണ്, ജിമ്മ് തുടങ്ങിയപ്പോൾ ആദ്യത്തെ മെമ്പറാണ്. ഇപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാരാണ് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ രാവിലെ ഇവിടെ വന്നില്ലേലും അവർ വന്ന് നല്ല കറക്റ്റായിട്ട് കാര്യങ്ങളൊക്കെ തുറന്ന് നല്ല ഭംഗിയായിട്ട് കാര്യങ്ങൾ ചെയ്യും. ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് കാര്യങ്ങൾ ക്ലിയർ ചെയ്തോളും.
Congratulations and celebrations when I tell everyone that you're in love with me. You're in love with me. Congratulations and jubilation. Congratulations and celebrations when I tell everyone that you're in love with me.
cameraman അൻതുവിനോടും ആശാമാരോടൊപ്പം Media Jojo.
You're in love with me. Congratulations.
നന്ദി, നമസ്കാരം.